ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ന്യൂ ബോൺ ബേബീസിന്റെ അമ്മമാർക്ക് ഹെൽപ്ഫുൾ ആവണ ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പൊ പുതിയ അമ്മമാർക്ക് ഏറ്റവും വലിയ ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ എങ്ങനെ കുളിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടെൻഷൻ. എന്നെ സംബന്ധിച്ച് എൻ്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഏറ്റവും വലിയ ടെൻഷനായിരുന്നത് ഉണ്ണീനെ എങ്ങനെ കുളിപ്പിക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പൊ എൻ്റെ അമ്മ ഉണ്ണീനെ കുളിപ്പിക്കണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലുമ കെടുത്തിട്ടൊക്കെയാണ് കുളിപ്പിക്കുക. എനിക്കത് ഒട്ടും കംഫർട്ടല്ല. കംഫർട്ടല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കമത്തി പിടിക്കില്ലേ, അങ്ങനെയൊക്കെ കുളിപ്പിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറിക്ക് ശേഷം അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളും വെച്ചതുകൊണ്ട് തന്നെ ഈ താഴെ ഇരുന്ന് ഇങ്ങനെ കുളിപ്പിക്കുമ്പോൾ എനിക്ക് എണിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കണ സമയത്താണ് ഞാൻ 2-3 ദിവസം അങ്ങനെ കാലുമ കെടുത്തിയിട്ട് കുളിപ്പിച്ചോണ്ടിരുന്നു കേട്ടാ. പക്ഷെ എനിക്ക് അങ്ങോട്ട് സുഖമായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്കിങ്ങനെ മനസ്സിന് വിഷമായിരുന്നു. അമ്മയൊക്കെ ജോലിക്കൊക്കെ പോയി തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാ കുളിപ്പിക്കാന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ചേച്ചിയും അതുപോലെ തന്നെ ചേട്ടൻ്റെ വൈഫൊക്കെ എൻ്റെ അടുത്തൊരു സംഭവം മേടിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണീനെ കുളിപ്പിക്കണ ഒരു സ്റ്റാൻഡ്, baby bather. അപ്പൊ അങ്ങനെ ഞാൻ എന്തായാലും ആ ഒരു സംഭവം എന്തായാലും വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കി ആ ഒരു സംഭവം കണ്ണും പൂട്ടി അങ്ങോട്ട് മേടിച്ചു. മേടിച്ച് കഴിഞ്ഞ് ഇപ്പൊ ഞാൻ ഏകദേശം ഒരു 2-2.5 ആഴ്ചത്തോളമായിട്ട് ആ സംഭവം യൂസ് ചെയ്യാണ് കേട്ടോ. ഭയങ്കര അടിപൊളി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ എന്തായാലും നിങ്ങളുടെ അടുത്ത് പറയാന്ന് വിചാരിച്ചു. പുതിയ അമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ ഇതുപോലെ എന്നെ പോലെ കുട്ടികളെ കുളിപ്പിക്കാനായിട്ട് പാടുപെടുന്ന അമ്മമാർക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പോൾ ആ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ആ ഒരു ഐറ്റം വരുന്നത്. മിമി എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ബേബി ബാത്തറാണ് ഇത്. എന്താ പറയാ, ഇത് നമുക്കിങ്ങനെ ഫിക്സ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ 3 ലെവൽസ് ഉണ്ട്. അപ്പൊ അത് മാറ്റി മാറ്റിയൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഒരു ലെവലിലല്ല ഇത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് സുഖമായിട്ട് അഴിച്ചെടുക്കാനും ഒക്കെ പറ്റും. അപ്പൊ ഇതിലിങ്ങനെ കുട്ടീനെ ഇങ്ങനെ കെടുത്തിയിട്ട് നമ്മൾ കുളിപ്പിക്കണ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ദേ ഇങ്ങനെ കുട്ടീനെ കെടുത്തി കുളിപ്പിക്കുക. ഇതിങ്ങനെ ഒരു തലണ പോലത്തെ സംഭവം വരുന്നുണ്ട് കേട്ടോ. ഇത് അവരുടെ തല ഇങ്ങനെ ഫിക്സ് ആയിട്ട് ഇങ്ങനെ കെടുന്നോളൂ അവിടെ. അപ്പൊ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റാണ്. അപ്പൊ ഞാൻ പറ്റുകയാണെന്ന് വെച്ചാൽ ഉണ്ണീനെ കുളിപ്പിക്കണ വീഡിയോയും ഒക്കെ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റാണ് കേട്ടോ. ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനൊരു 900 രൂപയൊക്കെയാണ് ഇതിന് എമൗണ്ട് വരുന്നത്. പക്ഷെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. നമുക്ക് ജനിച്ചപ്പോൾ തൊട്ടുള്ള കുട്ടികളെ ഒരു 6 മാസം വരെയുള്ള കുട്ടികളെ നമുക്കിതിൽ കിടത്തി കുളിപ്പിക്കാം കേട്ടോ. ഭയങ്കര സുഖമായിട്ട്. ഇപ്പോൾ പണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ മടിയുള്ള സംഭവമായിരുന്നു ഉണ്ണിനെ കുളിപ്പിക്കാന്ന്. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ മുന്നേ വരെ. പക്ഷെ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ ഉണ്ണിനെ കുളിപ്പിക്കാന്നുള്ളത്. നല്ല സുഖമായിട്ട് കുളിപ്പിക്കാൻ പറ്റും. അവനങ്ങനെ കാലുമ്മ കിടത്തിയിട്ടൊക്കെ കുളിപ്പിക്കണ സമയത്തുണ്ടല്ലോ ഭയങ്കരമായിട്ട് കരച്ചിലും വാശിയൊക്കെ പിടിക്കാറുണ്ട്. പക്ഷേ ഇതിൽ കിടത്തിയതിന് ശേഷം അങ്ങനെ കരച്ചിലേ ഉണ്ടാവാറില്ല. സുഖമായിട്ട് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ചാരു കസേരയിൽ കിടക്കണ ആ ഒരു ഫീലിൽ ഇങ്ങനെ കിടന്നോളൂ കേട്ടോ.
ഈ ഒരു baby bather മേടിച്ച പിന്നെ ഉണ്ണീനെ എണ്ണ തേപ്പിച്ച് കെടുത്തണത് ഇതിൽ തന്നെയാണ് കേട്ടോ. അവന് പൊതുവെ ഇങ്ങനെ എണ്ണ തേപ്പിച്ച് ഷീറ്റിൽ കെടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. ഇപ്പോൾ ഇതിൽ വെച്ച് എണ്ണ തേപ്പിച്ച് അങ്ങനെ കെടുത്തി കഴിഞ്ഞാണ്ടല്ലോ കുറേ നേരം അങ്ങനെ തന്നെ കിടന്നോളൂ കേട്ടോ. അങ്ങനെ വാശിയും കരച്ചിലും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി അങ്ങനെ കിടന്നോളൂ. അപ്പോൾ ഞാനൊരു എണ്ണയൊക്കെ തേച്ചൊരു 10-15 മിനിറ്റൊക്കെ അവനവിടെ കെടുത്തും. അതിന് ശേഷമൊക്കെ കുളിപ്പിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ദേ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ദേ ഒരു കരച്ചിലും ഇല്ലാണ്ട് നല്ല ഗുഡ് ബോയ് ആയിട്ട് തന്നെയാണ് കേട്ടോ എണ്ണ തേച്ചിട്ട് കെടുക്കണത്. ഇങ്ങനെ പുതിയ പുതിയ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ കുളിപ്പിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കിയിട്ടാ. അപ്പോൾ ഞാനിതേ ട്രൗസറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊതുവെ അങ്ങനെയല്ല, ഇപ്പം ഞാൻ വീഡിയോ എടുക്കണ കാരണം കൊണ്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നമുക്കൊരു ടെൻഷനും ഇല്ലാണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇതിൽ കുളിപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ദേ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം കാല്, കൈ, പിന്നെ ചെവി, നെഞ്ചുഭാഗം, പിന്നെ മുഖം, പിന്നെ ബാക്ക് സൈഡ്, ലാസ്റ്റാണ് കേട്ടോ തല കുളിപ്പിക്കാറുള്ളത്. അപ്പം ഞാൻ വേഗം വേഗം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം നേരം നമ്മളിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണത് അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം വേഗം തന്നെ കുളിപ്പിച്ച് കയറ്റാറുണ്ട്. പിന്നെ അവനങ്ങനെ കുളിപ്പിക്കുമ്പോൾ വാശിയൊന്നും ഇല്ല കേട്ടോ. മുന്നൊക്കെ കാലുമ്മ കിടത്തി കുളിപ്പിക്കണ സമയത്ത് ഇങ്ങനെ കുറച്ച് കിണുക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു ബാത്തറിൽ കുളിപ്പിച്ചതിന് ശേഷം അങ്ങനെ വലിയ വാശിയും കാര്യങ്ങളൊന്നും കാണിക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ പെട്ടെന്ന് തന്നെ കുളിപ്പിച്ചൊക്കെ കയറ്റാൻ നോക്കുകയാണ്. പിന്നെ കുളിപ്പിക്കണ ടൈമിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടായിരുന്നത് ഇങ്ങനെ കമത്തി പിടിച്ച് കുളിപ്പിക്കുക എന്നുള്ളതുണ്ടല്ലോ, അതായിരുന്നു എനിക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ട്. പക്ഷേ ഈ ഒരു ബാത്തർ കിട്ടിയപ്പോൾ തന്നെ ഒരു സപ്പോർട്ട് ഇതിൻ്റെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് കമത്തി പിടിച്ച് കുളിപ്പിക്കാനും പറ്റുന്നുണ്ട്. ഇപ്പം എനിക്ക് മുന്നേ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച കാര്യമാണ് കുളിപ്പിക്കണ കാര്യം. പക്ഷെ ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ കുളിപ്പിക്കണ സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ പിന്നെ ഈ ഒരു ബേബി ബാത്തറിൽ നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ സോപ്പൊക്കെ ഇട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണത് നല്ലതായിരിക്കും കേട്ടോ. കാരണം കുറച്ച് കരിമ്പനൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാഷൊക്കെ ചെയ്ത് ജസ്റ്റ് ഉണക്കിയിട്ട് വെക്കണത് നല്ലതായിരിക്കും. പിന്നെ ഞാൻ അവൻ്റെ ഫേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴുകി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം വേഗം കുളിപ്പിക്കണതാണ് നല്ലത് കേട്ടോ. പിന്നെ മുഖത്ത് സോപ്പൊന്നും പോവാണ്ട് ഞാനിതിങ്ങനെ ഉപ്പി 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 എടുത്തിട്ടാണ് കുളിപ്പിക്കാറുള്ളത്.
പിന്നെ അതേ കമത്തി പിടിച്ച് കെടുത്തണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഏറ്റവും എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ വിചാരിച്ചൊരു സംഭവം തന്നെയാണ്. അമ്മ ഇല്ലേ, അമ്മ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനാണ് എനിക്ക് ഈ ഒരു സംഭവമൊക്കെ കാണുമ്പോൾ തോന്നണത്. പക്ഷേ ഇതൊക്കെ എന്നെക്കൊണ്ട് സാധിച്ചു ഈ ഒരു സംഭവം കിട്ടിയതിന് ശേഷമാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള സംഭവമാണ്. ന്യൂ ബോൺ ബേബീസിൻ്റെ പേരൻസ് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അങ്ങനെ ഞങ്ങൾ കുളിച്ച് സുന്ദരകുട്ടപ്പനായിട്ട് ദേ റൂമിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ലോഷൻ ഇടേണ്ട പരിപാടിയാണ്. പക്ഷെ ലോഷൻ ഇടുമ്പോഴാണ് കുറച്ച് ഉണ്ണി കിണുങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ കുളിപ്പിക്കണ പരിപാടിയിൽ ഫുൾ അവൻ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കാറുണ്ട്. പക്ഷെ ലോഷൻ ഇടുമ്പോൾ ഇപ്പോൾ കുറച്ച് വാശിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ കുളിച്ച് ദേ കുട്ടപ്പനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഈ ഒരു baby bather ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. 900 രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നെ പോലെയുള്ള അമ്മമാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.